Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ള വീഡിയോ ആണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഓക്കെ, അത് നമ്മുടെ അടുത്ത് തന്നെ വന്നെടുക്കണമെന്നില്ല. നിങ്ങൾക്ക് എവിടെയാണോ ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആകുന്നത് അവിടെ പോയിട്ട് റീഡിംഗ് എടുത്തിട്ട് വ്യക്തമായൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. നെഗറ്റീവും പോസിറ്റീവും സ്വീകരിക്കാൻ നോക്കാം. ഓക്കെ, നമ്മൾ പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്നുണ്ട്. നമ്മുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞിട്ട് 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. ഓൺ കോളിലായിരിക്കും റീഡിങ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. ആരെയും സന്തോഷിപ്പിക്കുന്ന പരിപാടി ആയിരിക്കില്ല. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. അത് മേ ബി എന്താ പറയുക, നിങ്ങൾക്ക് ഓക്കെ ഇതാണ് എൻ്റെ ഒരു ഗൈഡൻസ് എന്ന രീതിയിൽ എടുത്തിട്ട് ലൈഫിൽ മുന്നോട്ട് പോകാം. അതും നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം കേൾക്കുന്നത് എത്രമാത്രം നിങ്ങൾക്ക് എന്താ പറയുക ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പലരും റീഡിങ്ങിന് വരുന്ന സമയത്ത് അവർക്ക് ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു നോ എന്നാണ് വരുന്നതെങ്കിൽ നെക്സ്റ്റ് അവർ ആഗ്രഹിക്കുന്ന ഒരു ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആൻസർ നമ്മൾ റീഡിങ്ങിൽ നിന്ന് എടുത്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ആൻസർ റീഡിങ്ങിൽ നിന്ന് കിട്ടുന്നു, അതുകൊണ്ട് നമുക്ക് സന്തോഷം വരുന്നു, പ്രതീക്ഷ വരുന്നു, അതിൽ കാര്യമില്ല. നമ്മളെ കാര്യത്തിൽ അറിഞ്ഞൊരു സൊല്യൂഷൻ എടുക്കാനാണ് ടാരറ്റ് റീഡിങ് ഉപയോഗിക്കേണ്ടത്. ഞാൻ എൻ്റെ അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഞാനതാണ് ഉപയോഗിക്കാറുള്ളത്. എനിക്കത് റെസനേറ്റ് ആണ്, എല്ലാവർക്കും ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രമായിരിക്കും ടാരറ്റ് എന്ന് പറഞ്ഞൊരു ഇതിലോട്ട് എത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കാം. ആദ്യം നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. ആരാണോ ആ വ്യക്തി അവരെ പറ്റി ചിന്തിക്കുക. അവരുടെ പേരൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ അവരെ കണ്ടുമുട്ടിയ ആ നിമിഷം മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ ചിന്തിച്ചെടുക്കുക. അതിനുള്ള എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും, എന്നിട്ട് എന്തൊക്കെയാണ് അതിലുണ്ടായിരുന്ന കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയെല്ലാം ചിന്തിച്ച് ഡീപ്പായിട്ട് പോവുക. ആ വ്യക്തിയിൽ ഒരു എനർജി കൊണ്ടുവരിക. അതിനുശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ഇതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ ആയി കഴിയുമ്പോൾ വീഡിയോ കാണാം. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. വേണം താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പോസ് അടിച്ച് വെക്കാം, അതിനുശേഷം വീഡിയോ കാണാം. ഓക്കെ, നമ്മൾ ഈ ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും ആ വ്യക്തിയെ, ആ കാർഡിൻ്റെ എനർജി, ആ സൗണ്ടും കാര്യങ്ങളെല്ലാം മാക്സിമം ശ്രദ്ധിച്ച് ആ വ്യക്തിയെ കാര്യങ്ങളും പറഞ്ഞു നോക്കാം. കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ പറഞ്ഞു, എങ്കിലും അതിനെപ്പറ്റി നല്ല രീതിയിൽ ചിന്തിക്കാം. ഓക്കെ, അപ്പം ഇനി വേണമെങ്കിൽ പോസ് അടിക്കാം. ഞാനിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്.
ഈ ഒരു ബന്ധത്തിൽ എന്ന് പറയുമ്പോൾ ഒരു ഹോപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഹോപ്പുണ്ട്. ഒരു വിശ്വാസം, നിങ്ങളുടെ ഒരു പർപ്പസ് ഇത് കാരണം നടക്കാനുണ്ടാകാം. ഒരു പുതിയ തുടക്കം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മേ ബി എന്താ പറയുക, ഒരു ദൈവികമായിട്ട് നിങ്ങളെ കൂട്ടിച്ചേർത്ത പോലെ ഒരു സ്പിരിച്വലി ബ്ലെസ്ഡ് ആയിട്ട് പോലെയുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്ത് തന്നെ സംഭവിക്കുന്നുണ്ടെങ്കിലും അതൊരു നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന് വിശ്വസിക്കാം. തീർച്ചയായും എല്ലാ കാര്യത്തിലും ഒരു വ്യത്യാസം, ഒരു പരിവർത്തനമൊക്കെ വരുന്നൊരു സമയം എന്ന് തന്നെ പറയാം. മേ ബി ഇതൊരു 17 എന്ന് പറഞ്ഞൊരു നമ്പർ ഈ പറഞ്ഞ വ്യക്തികളുടെയോ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക പരിചയപ്പെട്ട ദിവസങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുത്തരം യെസ് എന്നാണ്. ഇതിൽ കാണുന്നതിൽ കൂടുതലും ചിലപ്പോൾ ഒരു എയർ സൈൻ ഉണ്ടാക്കാം, അക്വേറിയസ് ആയിരിക്കാം അവരുടെ സോഡിയക് സൈൻ. ഓക്കെ, അപ്പോൾ അവരും ഈ ഒരു സമയത്ത് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. ഞാൻ 2-3 കാർഡും കൂടി എടുത്തിട്ട് ഞാൻ നെക്സ്റ്റ് പറയാം. ഒരു 3-4 കാർഡും കൂടി ഷഫിൾ ചെയ്യാം. കുറേ പേരൊക്കെ ഇതിപ്പോൾ നമ്മൾ രാത്രികാല ചിന്തകൾ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കുന്നുണ്ടെന്ന് അത് തന്നെയാണ് അർത്ഥം. കാരണം അവർ രണ്ടാമത് നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ, ഒരു റിന്യൂവൽ, ഇപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർക്കണം, അത്തരം ഒരു പ്രത്യാശയിലേക്ക് വരണമെന്നൊക്കെ അവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരു സ്റ്റാർ കാർഡാണ് കിട്ടിയത്, ഒരു പുതിയ തുടക്കം, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തായിരുന്നു ആ പർപ്പസ് എന്ന് തിരിച്ചറിയുക. അത്തരം സാഹചര്യങ്ങളായിരിക്കാം. പോസിറ്റീവ് തന്നെയാണ് അടുത്തതും വരുന്നത്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുത്തരം യെസ് എന്ന് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളോ അവരൊരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളെ പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇനി അതിൽ ഈ രാത്രികാല ചിന്തകൾ എന്നതിനെ പറ്റി നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ട. ഇനി ഞാൻ ഈ കാർഡിൻ്റെ ഓരോ എനർജി പറയാം. അവർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്, ഇതിൽ കൂടുതൽ നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, അവരൊരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവരൊരു ആഗ്രഹമാണ്, ഒരു മോഹമാണ് നിങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത്. നമുക്കൊരു കാർഡ് കൂടി നോക്കാം. മേ ബി ഇതൊരു എർത്ത് സൈൻ ആയിരിക്കാം കേട്ടോ.
മാറിപ്പോകുമോ എന്നൊരു ഭയം ചിലപ്പോൾ ആ വ്യക്തിക്ക് ഈ സമയത്തുണ്ടാകാം. അവരതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. ഇതൊരു അവസാനമാണോ, നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുമോ, അല്ലെങ്കിൽ പോയോ, ഇനി തിരിച്ചു വരില്ലേ, അങ്ങനെ അത്തരം നിങ്ങളുടെ ഓർമ്മകളും നിങ്ങളും മൊത്തത്തിൽ നിങ്ങളെ തന്നെ അവർ മൊത്തത്തിൽ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. മേ ബി ഇത് ഈ ഒരു ടൈം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സണലി ഒരു ട്രാൻസ്ഫോർമേഷൻ കാരണമായേക്കാം, ഒരു മാറ്റത്തിന് കാരണം ആയേക്കാം. ഒരുപാട് കാര്യങ്ങൾ മാറാം. ഒരു 13 എന്നൊരു ഡേറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ പരിചയപ്പെട്ടതോ അല്ലെങ്കിൽ അങ്ങനെയായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത്. മേ ബി ഇതൊരു സ്കോർപിയോ ആയിരിക്കാം, ഒരു വാട്ടർ സൈൻ ആയിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം നോ എന്നാണ്. ഓക്കെ, അപ്പം അവർക്ക് അത്തരത്തിലുള്ള പേടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കാർഡുകളിൽ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കായിരിക്കാം കേട്ടോ, ചിലപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. ഓക്കെ, നമുക്കൊരു കാർഡ് കൂടി നോക്കാം. തീർത്തും എന്താ പറയുക, ഒരു ഒറ്റപ്പെടല്, ഒരു ഏകാന്തത, ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. വല്ലാത്തൊരു ഡിപ്രഷൻ, അത്തരം സാഹചര്യങ്ങളിൽ കൂടെ എല്ലാം നഷ്ടപ്പെട്ട പോലെ അത്തരമൊരു എനർജിയിലാണ് ഈ പറഞ്ഞ നിങ്ങളെ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം ഒരു വഴിയിലൂടെ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഇല്ലാതെ ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെടലാണ്. നിങ്ങൾക്കെല്ലാം ആയിരുന്നിട്ടുണ്ടാകാം ഒരു പക്ഷേ വ്യക്തി തിരിച്ചും അങ്ങനെയായിരിക്കാം. നിങ്ങൾക്കിടയിലുള്ള ഈഗോ ആവാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ജാതി, മതം, അതേപോലെ തന്നെ പിന്നെന്താ പറയുക age difference, long distance, communication ചെയ്യാൻ പറ്റാതിരിക്കാം, ബ്ലോക്ക് ചെയ്തിരിക്കാം, ബ്ലാക്ക് മാജിക്, മറ്റാളുകളുടെ കണ്ണുകൾ, third party situations, negative energies, അങ്ങനെ എന്തൊരു കാര്യങ്ങളും നിങ്ങളുടെ ഇതിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അത്തരം കാരണങ്ങളായിരിക്കാം ഇതിങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ മേ ബി യൂണിവേഴ്സ് ഇങ്ങനെ ഇത്തരം ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകേണ്ടതായിരിക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ്. ചിലപ്പോൾ ഇതിലൊരു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുന്നുണ്ടാകാം, ഒരു തീരുമാനത്തിലേക്ക് പറ്റുന്നുണ്ടാകാം. ചിലപ്പോൾ കുറേ പേരൊക്കെ ഒരു എന്താ പറയുക ഒരു തീരുമാനമെടുത്ത് അങ്ങോട്ടും സ്വയം പിരിഞ്ഞു പോയവരുണ്ടാകാം. കുറച്ച് പേര് കാത്തിരിക്കുന്നവരുണ്ടാകാം. കാത്തിരിക്കുന്നവരാണെങ്കിൽ പറയാനുള്ളത് ആ വ്യക്തിയിലേക്ക്, അതിപ്പോൾ നിങ്ങളുടെ ഒരു കുഴപ്പം കൊണ്ടാണെങ്കിൽ ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് ചെന്നതിനെ വീണ്ടും സെറ്റ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അതിനെന്നേക്കായിട്ട് ഉപേക്ഷിക്കുക. കാരണം നമ്മൾ വേണ്ടാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ സമയം കളയാതിരിക്കുക. കാരണം കാര്യമില്ല, അവർക്ക് നമ്മളൊന്നുമല്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ സമയം കളയാതിരിക്കുക, അതാണ് ചിന്തിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം.
ഇപ്പോഴത്തെ ഈ ഒരു ബന്ധത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഹാങ്ഡ് മാൻ സിറ്റുവേഷനാണ്. തല കീഴായി തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്കറിയാം. കുറേ പേരൊക്കെ എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥയാണത്. എന്താ ഇനി മുന്നോട്ട് ചെയ്യേണ്ടതെന്നില്ല, ഒരു സ്തംഭനാവസ്ഥ. ഒരു എന്താ പറയുക, അനാവശ്യമായിട്ടുള്ളൊരു ത്യാഗമാണ് എന്ന് ചിലപ്പോൾ ഒരു പക്ഷെ അവർ റിയലൈസ് ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ ഇതേപോലെ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടായിരിക്കാം അവർ ഇത്തരം ഒരു തീരുമാനം എടുത്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. അത്തരം കാര്യങ്ങളുണ്ടാകാം. ഒരു മാറ്റം ഇതിനെല്ലാത്തിനെയും റിലീസ് ചെയ്യുന്നൊരു സമയം കുറച്ച് പേർക്കെങ്കിലും വളരെ പെട്ടെന്ന് സംഭവിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരം മേ ബി എന്നാണ്, ഒരു ഉറപ്പില്ല അതിന്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് നോക്കാം. ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ സ്ട്രെങ്ത് ഇല്ല, ഒട്ടുമില്ല. എന്താ പറയുക, സെൽഫ് ഡൗട്ടാണ്. കുറച്ച് പേർക്ക് വീക്ക്നെസ് ഉണ്ടാകാം. വീക്ക്നെസ് ഏത് തരത്തിലാവാം, മദ്യത്തോടാവാം, ഡ്രഗ്സിനോടാകാം, അല്ലെങ്കിൽ സെക്സിനോടായിരിക്കാം. അങ്ങനെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒട്ടും എനർജി ഇല്ല, ലോ എനർജിയാണ്. എന്താ പറയുക, ഒരു ഇമോഷൻസ് എല്ലാം ഭയങ്കര പരുക്കനാണ് എന്ന് പറയില്ലേ, പാറ പോലെ. ഒന്നുമില്ല, അതിനൊരു ഇമോഷൻ എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് വ്യക്തികളും അല്ലെങ്കിൽ നിങ്ങളെ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. ഒരു ലിയോ ഫയർ സൈൻ ആയിരിക്കാം മേ ബി ഇത് കാണുന്നവരിലുണ്ടാകാം. ഇത് ചിലപ്പോൾ ഒരു ലിയോക്കാർക്ക് സംഭവിക്കുന്നതായിരിക്കാം കേട്ടോ. ഇത് കാണുന്നവർ പലരും പലതാണ്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്ക് ഓരോ സോഡിയാക് സൈൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരൊരു ഇമോഷൻ അതാണോ എന്നാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതാണ് ഓരോന്നിനും അങ്ങനെ പറയുന്നത്. 8 എന്ന് പറഞ്ഞൊരു നമ്പർ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയതോ അങ്ങനെയൊക്കെയുള്ളൊരു വീക്ക്നെസ്സാണ് ഇവർക്ക്. നിങ്ങൾ പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇല്ലാതെ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് അതൊട്ടും ചേർന്ന് പോകാനും സാധിക്കുന്നുണ്ടാകില്ല. അത്തരൊരു സാഹചര്യത്തിൽ കൂടെയായിരിക്കും ആ റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. നമുക്കൊരു കാർഡ് കൊണ്ട് നോക്കാം.
കാപ്രിക്കോൺ ഒരു എർത്ത് സൈൻ മേ ബി ആയിരിക്കാം, അവരുടെ ഒരു ഫീലിങ്സോ കാര്യങ്ങളായിരിക്കാം. ഒരുപാട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. പിന്നെ അതേപോലെ തന്നെ ഒരു ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇപ്പോഴത്തെ ഒരു ഇതിൽ പോകുന്നത്. ഈ ഒരു ബന്ധം ഒട്ടും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു എനർജിയോ കാര്യങ്ങളോ ഇല്ലാതെയാണ് ഈ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊരു കാര്യമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എന്താ പറയുക ഒരു സംരക്ഷണം, ഒരു സുരക്ഷിതത്വം, ഇതെല്ലാം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, നിങ്ങൾക്ക് അത്രയധികം മിസ് ചെയ്യുന്നുണ്ടാകാം. ഇതിലൊരുപാട് പോസസീവ്നെസ് ഉള്ള ആളുകളുണ്ടാവാം, ഒരുപാട് ഉടമസ്ഥത സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കാം, അത്യാഗ്രഹം ഉണ്ടാകാം, അതേപോലെ തന്നെ പിശുക്കുള്ള വ്യക്തിയായിരിക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. മേ ബി ഒരു കാപ്രിക്കോൺ ഞാൻ പറഞ്ഞു എർത്ത് സൈൻ ആയിരിക്കുമെന്ന്. 4 എന്ന് പറഞ്ഞൊരു ഡേറ്റ് നിങ്ങളുടെ ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നോക്കാം. ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുത്തരം നോ എന്നാണ് കേട്ടോ. നമുക്കൊരു കാർഡ് കൊണ്ടെടുക്കാം. 2 കാർഡ് കിട്ടിയിട്ടുണ്ട്. 10 എന്ന് പറഞ്ഞൊരു ഡേറ്റ് നിങ്ങളുടെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് നോക്കാം. 10 ഡേറ്റ് ഉള്ളവർ ഏതെങ്കിലും തരത്തിൽ കേട്ടോ. നല്ല ആഡംബരത്തോടു കൂടി നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയ വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളൊരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു സെക്യൂരിറ്റി ഉണ്ടായിട്ടുണ്ടാകാം. അത് ഇപ്പോൾ ഒരു ദാമ്പത്യ ബന്ധമാണെങ്കിലും ഏത് തരത്തിലുള്ളതാണെങ്കിലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടും ആഡംബരപൂർണ്ണമായിരുന്നു, നല്ലൊരു ഫാമിലി ആയിരുന്നു, നിങ്ങൾ നല്ലൊരു ലോങ് ടൈം സക്സസ് ആയിരുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന പരസ്പര അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഒരു കോൺട്രിബ്യൂഷനോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു. കുറേ പേർക്കൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതല്ല. കുറേ പേരൊക്കെ ആ പഴയ ഇതിനെ ഇപ്പോഴും അവരുടെ രാത്രികാല ചിന്തകളിൽ അവർ പഴയ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ പണ്ടത്തെ പോലെ തന്നെയുള്ളൊരു ഇത് വേണം എന്നവരൊരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. നെക്സ്റ്റ് ഞാൻ പറഞ്ഞ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഒരു ഡെവിൽ കാർഡാണ് വന്നിട്ടുള്ളത്. ഡെവിൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജീസ്.
അത്തരം കാര്യങ്ങൾ അത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ അത്തരം ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങളുടെ പരിമിതമായ എന്താ പറയുക വിശ്വാസങ്ങളെ മാറ്റി നിർത്താന്നാണ് പറയുന്നത്. ഇപ്പം എന്താ പറയുക, ഏത് തരത്തിലാണെങ്കിലും മറ്റുള്ളവരങ്ങനെ ചെയ്തിട്ടുണ്ടാകാം, അത്തരം ഒരു ഇതുണ്ട്. അപ്പം അത്തരം ഒരു സാഹചര്യം മാറി വരുന്നൊരു സമയമാണ്, ഒരു സ്വാതന്ത്ര്യത്തിലോട്ട് വരുന്നൊരു സമയം, ഒരു മോചനം, വീണ്ടും ആ ഒരു നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഇത് ഒരാഗ്രഹം. എന്താ പറയുക, ചില സമയത്ത് ഇത് ഈ ഡെവിൾ കാർഡ് വരുമ്പോൾ ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളൊരു ആസക്തി, സാമ്പത്തികമായിട്ട് അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം. പിന്നെ അതേപോലെ തന്നെ മറ്റ് തേർഡ് പാർട്ടീസ് വന്നിട്ട് നമുക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന പോലെ വരാം. അതൊരു പിശാചിൻ്റെ കളി എന്ന് പറയുന്ന പോലെ അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകും കേട്ടോ കുറച്ച് പേരൊക്കെ. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിൽ നിന്നൊക്കെ ഒന്നൊരു മാറി പുതിയൊരു ഇതിലോട്ട് വരുന്നുണ്ടാകാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം നോന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം കൂടി നോക്കാം. ഈ സമയം ആ വ്യക്തിക്ക് എന്താ പറയുക, ഒരു കറേജ് ഉണ്ടാകുന്നൊരു സമയമാണ് എന്ന് പറയാം. തീർത്തും ഈ ഒരു ബന്ധം പോകുന്നൊരവസ്ഥ ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെയായിരിക്കാം, ഇങ്ങനൊരു ഏരിയയിൽ കൂടെ നിങ്ങൾ പോകേണ്ടി വരാം. നിങ്ങൾക്ക് ഈ സമയം ഒരു പ്രതിരോധ ശേഷി ഉണ്ടാകാം. എന്തൊരു കാര്യത്തിനെ ഓവർകം ചെയ്യാനുള്ളൊരു കാര്യങ്ങളും ഒരു ശക്തിയും പ്രതിരോധം എന്നൊക്കെ പറയില്ലേ, നിങ്ങൾക്കൊരു ലാസ്റ്റ് സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നുണ്ട്, ഇനി എന്ത് വേണമെന്ന്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയും പ്രോത്സാഹനവും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആ ഒരു അത്തരത്തിലുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. പ്രതിരോധം, അത് പ്രതിരോധം തീർക്കാൻ എന്താണോ ഇപ്പം നമ്മളെ വേണ്ടാത്ത ഒരു കാര്യമാണെങ്കിൽ അത് വേണ്ട എന്നുറച്ചൊരു തീരുമാനം വരാനും, നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അതൊരു കരിയർ ബേസ്ഡ് ആണെങ്കിൽ അതിലോട്ട് നമുക്ക് എത്തിപ്പെടണമെന്നൊരാഗ്രഹമാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, ഒരു ഉറച്ചൊരു തീരുമാനം, ഒരു അവസാന നിലപാട് എടുക്കാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ആ വ്യക്തി ഇതേപോലെ തന്നെ എടുക്കുന്നുണ്ടാകാം. ഇത് മേ ബി ഒരു ഫയർ സൈൻ ആയിരിക്കാം, സാഗിറ്റേറിയസ് ആയിരിക്കാം. അതേപോലെ തന്നെ ഇതൊരു ജഡ്ജ്മെന്റ് സിറ്റുവേഷൻ ആണ് എന്ന് പറയാം. ഓക്കെ, രണ്ട് കാർഡ് വീണിരുന്നു. ഒരു റീബർത്തിനുള്ള ടൈം, ഒരു 9, 20 എന്നീ നമ്പറുകളൊക്കെ നിങ്ങളുടെ എന്തെങ്കിലും ഇതായിട്ട് പ്രധാനപ്പെട്ടതാണോ എന്ന് നോക്കാം. ഒരു റീബർത്ത് ഉണ്ടാവേണ്ട ഒരു ടൈം, ഒരു മാറ്റം, നിങ്ങളുടെ മനസ്സ് പറയുന്നത് ഈ സമയത്ത് കേൾക്കാം എന്നാണ് പറയുന്നത്.
ഈ സമയത്ത് നിങ്ങൾക്കത് ഒരു വ്യക്തത വരുന്നുണ്ടാകാം. എന്തുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്താണ് അതിൻ്റെ ഇഷ്യൂസ് എന്നെല്ലാം നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമായിരിക്കാം. മേ ബി ഒരു പ്രതിഫലനം നിങ്ങളെ തന്നെ ആ വ്യക്തിയിൽ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. ഒരു മേ ബി കുറച്ച് പേരൊക്കെ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് നമുക്ക് ഉത്തമമായിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾക്ക് പല സ്വപ്നങ്ങളും നിങ്ങൾ കാണുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഒരുപാട് പല ചിന്തകളും അല്ലെങ്കിൽ പല ചിത്രങ്ങളിൽ കൂടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ കുറേ ഓർമ്മകൾ കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലുള്ള ഇഷ്യൂസിനെ ആയിരിക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ, അങ്ങനെ ഒരുപാട് പർപ്പസ് കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു സമയം, ഒരു ജഡ്ജ്മെൻറ്റ് ടൈം, എല്ലാ തരത്തിലും ഒരു അവേക്കനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ട ഒരു സമയം, ഒരു പുതിയ തലം സംഭവിക്കുന്നു, ഒരു സൊല്യൂഷൻ ഉണ്ടാവുന്നു. അങ്ങനെ ഒരു റീബർത്ത് നിങ്ങളുടെ മനസ്സ്. ഇവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഇടിവെട്ടുന്ന ശബ്ദമാണ്. അപ്പം അങ്ങനെ ഒരു ടൈം ഇതും വേണമെങ്കിൽ നമുക്കൊരു സൈനായിട്ട് കാണാം. നമ്മൾ അത്തരത്തിൽ പറഞ്ഞപ്പോൾ നമുക്കൊരു യൂണിവേഴ്സിൻ്റെ ഒരു ഇടിവെട്ടുന്ന ശബ്ദവും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു സൈനായിട്ട് എടുക്കാം. ഓക്കെ, അതിനൊരു നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം യെസ് എന്നാണ് കേട്ടോ. ഓക്കെ, നമുക്കൊരു 3 കാർഡ് കൂടി എടുത്ത് നോക്കാം. ഞാൻ ഒരു 11 കാർഡ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. നോക്കാം. ഈ സമയത്ത് നിങ്ങളിൽ ഒരുപാട് കാലതാമസം, തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പലതരത്തിലാവാം. എന്ന് പറഞ്ഞാൽ ഈ സമയത്തൊരു ഊർജത്തിൻ്റെ അഭാവമാണ്, ഒരു വിരസത, ഒരു അഭിനിവേശത്തിൻ്റെ അഭാവം എന്നൊക്കെ പറയില്ലേ. തികച്ചും ബോറടിച്ചു, താല്പര്യമില്ല, അതിലേക്കുള്ളൊരു പാഷനും എനർജിയും എല്ലാം നഷ്ടപ്പെട്ടു, മുന്നോട്ട് പോകാൻ ഒരു മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത്. അപ്പം അത്തരത്തിൽ ഒട്ടും എന്താ പറയുക, ഒന്നും ഓക്കെ അല്ലാത്തൊരു സമയമാണ് ഇതിപ്പോൾ. നിങ്ങളുടെ ആ വ്യക്തിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഇതിലെന്താ ഇഷ്യൂസ് എന്നോ നിങ്ങൾക്കും അറിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് കണ്ടിട്ട് അതിനൊരു സൊല്യൂഷൻ എങ്കിൽ സൊല്യൂഷൻ, അല്ലെങ്കിൽ എന്നേക്കായിട്ടുള്ളൊരു മാറ്റമാണെങ്കിൽ അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു തീരുമാനം എടുക്കാം. എത്ര കാർഡ് എടുത്ത് നോക്കാം. 12 കാർഡ് എടുത്തു നമ്മൾ. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. 13 എന്നൊരു നമ്പറിൽ നമുക്ക് നിർത്താം. ലാസ്റ്റ് കാർഡ് കൂടി എടുത്ത് നോക്കാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഒരു ചോദ്യം നിങ്ങൾ ചിന്തിച്ചോളൂ, ഞാൻ അവസാനം അതിൻ്റെ ആൻസർ പറയാം. ഓക്കെ, ഇത് 8 എന്ന് പറഞ്ഞൊരു നമ്പറായിട്ട് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ.
നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ചിലപ്പോൾ മേ ബി ഒരു pastlife കണക്ഷൻ ഉണ്ടാകാം, അതിനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഒരു അവേക്കനിങ് സ്റ്റേജ് ആണ് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും അത് പോകുന്നത്. ഇത് മേ ബി ഒരു വാട്ടർ സൈൻ ആയിരിക്കാം, പൈസസ് ആയിരിക്കാം. അതേപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു എന്താ പറയുക, അകന്നു പോയോ, ഞാൻ പറഞ്ഞല്ലോ ഒരു pastlife കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയോ എന്നൊരു പേടി നേരത്തെ കാലത്ത് നമ്മൾ പറഞ്ഞിരുന്നു. അവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മോഹങ്ങൾക്ക്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഭംഗം സംഭവിച്ചുവോ? ഇതിനൊരുപാട് തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. കാരണം അത്തരത്തിലായിരുന്നു നിങ്ങളുടെ ഒരു pastlife. നിങ്ങൾക്കൊരു അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ ചിലപ്പോൾ വളരെയധികം പ്രണയിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല, ഒരു അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകാം. മേ ബി തീവ്രമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകാം. അത് ജാതിയായിരിക്കാം, മതമായിരിക്കാം. അത്തരമൊരു pastlife നിങ്ങൾക്കുണ്ടാകാം. അത് എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് അത്ര ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ. ഒട്ടും ഇതിൽ നിന്നൊന്നും മാറാൻ പറ്റുന്നില്ല, ഒഴിവാക്കിയോ, ഒരു മാറ്റത്തെക്കുറിച്ചുള്ള ഭയം, ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്ക് മാറിപ്പോകാൻ പറ്റില്ല. കാരണം നിങ്ങൾ യൂണിവേഴ്സായിട്ട് ഒന്നിപ്പിച്ചതായിരിക്കാം. നിങ്ങൾ എത്ര തവണ വേർപെട്ട് പോകാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാകില്ല. നിങ്ങൾക്കിടയിൽ അത്തരത്തിൽ സംഭവിക്കുന്നതായിരിക്കാം. നിങ്ങൾ വ്യക്തിനെ കണ്ടത് യാദൃശ്ചികമായിരിക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ ഇത്തരത്തിൽ സംഭവിക്കാനുള്ളതായിരിക്കാം. ചിലപ്പോൾ മേ ബി ഒരു karma, അത്തരത്തിലുള്ളൊരു ഇത് പൂർത്തിയാകാനുള്ളതായിരിക്കാം. ഇതൊരു കാര്യം pastlife എന്നൊരു സംഭവം ചിലപ്പോൾ ആ വ്യക്തിയും ഡയറക്റ്റ് കാണുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരൊരു അവേക്കനിങ് സ്റ്റേജിലേക്ക് ഇങ്ങനെ ഇത്തരം കാര്യങ്ങളുണ്ടെന്നൊക്കെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. അത്തരമൊരു സ്റ്റേജ് ആയിരിക്കും, ഒരു അവേക്കനിങ് സ്റ്റേജ് ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ അവേക്കനിങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ അതിൻ്റെയൊക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഈ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നൊരു പക്ഷേ നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന ഒരു നിമിഷത്തിന് വരാം. അത്തരം സാഹചര്യങ്ങളൊക്കെ വരാം. ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചു, നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം നോന്നാണ്. ഓക്കെ, ഒരു പ്രതീക്ഷിച്ച ഉത്തരമായിരിക്കില്ല എന്നെനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ തീർത്തും ഇപ്പോൾ ഇത്തരം ഒരു അവസ്ഥയിൽ കൂടെയാണ് കാണിക്കുന്നത്. നമ്മളെന്താ പറയുക, നമ്മൾ ഇതേപോലെ തന്നെ ഒരു 13 കാർഡ് എടുത്തു. ഓക്കെ, 13 കാർഡ് എടുത്തു. ഈ 13 കാർഡിൽ വന്ന എനർജിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ഓരോ സോഡിയാക് സൈൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എയർ സൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ആ വ്യക്തിയുടെ ആണെങ്കിൽ അത് നിങ്ങളുടെ ആയിരിക്കാം. ചിലപ്പോൾ അത്ര ആൾക്കാർക്ക് അതായിരിക്കും റെസനേറ്റ് ആകുന്നത്. നെക്സ്റ്റ് സോഡിയാക് സൈൻ ഉള്ളവർക്ക് മറ്റേതായിരിക്കും റെസനേറ്റ് ആവുന്നത്. കാണുന്നവർ പലവിധമാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ വീഡിയോയുടെ സ്റ്റൈലും ഒരു പോകുന്ന രീതിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ പോകണോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ലെങ്ത് ഉണ്ടാവും നമ്മൾ ഷഫിൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷഫിൾ ചെയ്യുന്ന അത്രയും ടൈം നിങ്ങളത് ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത്തരത്തിൽ ചെയ്തത്. അപ്പോൾ ഇതാണ് നിങ്ങളെ മനസ്സുദ്ദേശിച്ച വ്യക്തിയുടെ ചിന്തകൾ. ഓക്കെ, അവരും ചിന്തിക്കുന്നുണ്ടാകാം, നിങ്ങളും ചിന്തിക്കുന്നുണ്ടാകാം. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ആരും ഇത് നിർബന്ധിച്ച് വീഡിയോ കാണാതിരിക്കുക, താഴെ കമൻറ്റുകൾ അടിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ റെസനേറ്റ് ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു, ഒന്നിനും ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ടാരറ്റിന് ഉപയോഗിക്കാം, പ്രതീക്ഷകൾക്ക് വേണ്ടിയിട്ടല്ല, ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി മാത്രം. അത്തരത്തിലാകുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും നിങ്ങൾ നിൽക്കും. നിങ്ങളെ ഒട്ടും സന്തോഷിപ്പിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും തൃപ്തരല്ലാത്ത ബന്ധങ്ങളാണെങ്കിൽ അതിൽ നിൽക്കാതിരിക്കുക, അതിനെ കടന്നങ്ങ് പോവുക. കാരണം നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ നിർബന്ധിച്ച് അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്നുകൊണ്ട് വിശ്വസിക്കുക. ഓക്കെ, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്നൊരു എനർജിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. Have a nice day. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, ഞാൻ പറഞ്ഞ എല്ലാം ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. ചാനലിൽ പോയി കഴിഞ്ഞാൽ റീയൂണിയൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. താഴത്തെ കമൻറ്റൊക്കെ നോക്കി വിശ്വാസം ഉണ്ടെങ്കിൽ കാണാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ മിഷാനിയുടെ കത്തിയൊപ്പം കുറേ കാര്യങ്ങളുണ്ട്, താല്പര്യമുള്ളവർ മാത്രം കാണാം, ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞോളെ, നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.